ഇത് നമ്മുടെ ഗ്രീൻ ബ്രിഡ്ജിൻ്റെ സെൽഫ് വാട്ടറിങ് പോട്ട് വെച്ചിട്ടുള്ളൊരു ടെറസ് ഫാമിംഗ് ആണ്. ഇതിനകത്ത് നമുക്ക് ഒരിടത്ത് വെള്ളം ഒഴിച്ചാൽ മതി, എല്ലാ പോട്ടുകളും ഓട്ടോമാറ്റിക്കലി നിറയും. അതായത് ഒരു 200ഓളം പോട്ടുകളുണ്ടത്. ഇതിനകത്ത് എവിടെയെങ്കിലും ഒരിടത്ത് നമുക്ക് വെള്ളം കൊടുത്താൽ മതി. ഇതാണ് നമ്മുടെ ആ സെൽഫ് വാട്ടറിങ് പോട്ട്. താഴത്തെ വെള്ളം നിറയ്ക്കുന്നൊരു ട്രേയും മേളിൽ നമ്മൾ ചെടി നടുന്ന ഒരു ട്രേയും. വെള്ളത്തിൻ്റെ വേസ്റ്റേജ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിന് വളവും വേസ്റ്റേജ് പോകുന്നില്ല. നമ്മളൊരു 10 ഗ്രാം വളം കൊടുത്താൽ തന്നെ ആ 10 ഗ്രാം വളവും നമ്മുടെ ചെടിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 10-20 ദിവസം വരെ നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിലും നമ്മുടെ ഈ താഴത്തെ ട്രേയിലുള്ള വെള്ളം ചെടിക്ക് ആവശ്യമുള്ളത് ചെടി വലിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ ഇതൊരു വെർട്ടിക്കൽ സിസ്റ്റമാണ്. നമുക്കൊരു അര സ്ക്വയർ ഫീറ്റിനകത്ത് ഏകദേശം 50ഓളം വെജിറ്റബിൾസ് നമുക്ക് നടാൻ പറ്റും. ഇതിനകത്ത് ഇപ്പോൾ ഈ കിളിച്ചിരിക്കുന്നത് മഞ്ഞളും പച്ചമുളകും സ്ട്രോബെറിയും അങ്ങനെയുള്ള സാധനങ്ങളാണ് ഈ ഒരു ചെറിയൊരു സ്ക്വയർ ഫീറ്റിനകത്ത് കിളിച്ച് നിൽക്കുന്നത്. അത് സിസ്റ്റം വളരെ സിമ്പിളാണ്. താഴത്തെ ഒരു ചെടിച്ചട്ടിയും അതുപോലെ തന്നെ മേളിലേക്ക് ഓരോ കണ്ടെയ്നർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമുക്ക് താഴത്തെ ട്രെയിലുള്ള വെള്ളം, അതായത് ഒരു 10-20 ദിവസം നമ്മളിവിടെ ഇല്ലെങ്കിൽ പോലും താഴത്തെ ട്രെയിലുള്ള വെള്ളം മേലേക്ക് വലിച്ചെടുക്കുന്ന ഒരു ഗ്രീൻ വിക്കാണിത്. അപ്പോൾ ഇവിടെ കൊടുക്കുന്ന വെള്ളം എക്സ്ട്രാ ആയിട്ട് വരുന്ന വെള്ളം താഴത്തെ ട്രെയിലേക്ക് സ്റ്റോറേജ് ആകുകയും മേളിൽ വെള്ളം ഇല്ലാത്ത സമയത്ത് അത് മേളിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്യും. അതാണൊരു സിസ്റ്റം. ഇത് ഫുള്ള് മഞ്ഞളാണ് നട്ടിരിക്കുന്നത്. ചെറിയൊരു സ്ക്വയർ ഫീറ്റിൽ, അര സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ ഈ മഞ്ഞളുകൾ ഇത്രയും ആരോഗ്യത്തോടെ കിളിച്ച് നിൽക്കുന്നത്. തക്കാളിയും ചീരയും എല്ലാം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു ചെടിച്ചട്ടിക്കകത്ത് 4 ബോട്ടിലുകൾ കൂടി ഈസി ആയിട്ട് നമുക്ക് ഇതിനകത്ത് പ്രസ് ചെയ്ത് വെച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും. അതായത് ഒരു ചെടിച്ചട്ടിക്കകത്ത് 6ഓളം വെജിറ്റബിൾ, അതാണ് ഞങ്ങളുടെ ഈ കൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ ഇതിനകത്ത് തക്കാളി നിപ്പുണ്ട്, ചീര നിപ്പുണ്ട്, ഇഞ്ചിയുണ്ട്. അങ്ങനെ ഒരുപാട് വെജിറ്റബിൾസ് നമുക്ക് കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് നടാൻ പറ്റും. പച്ചമുളകും ഇഞ്ചിയും ബീൻസും. അയ്യേ, ഇതെന്താടാ കാണിക്കുന്നത് രണ്ടെണ്ണോടെ?
നല്ല സുഖം.
ഞങ്ങളിതാ വരുവാ മാമി. ഇത് ഇഞ്ചിയും വഴുതനങ്ങയും എല്ലാ ഇഷു. അതുപോലെ ഇത് വലിയ വലിയ ചെടികൾ വരെ നമുക്കിതിനകത്ത് നടാൻ പറ്റും. കാരണം ഇതിനകത്ത് ഓറഞ്ചാണ് നിൽക്കുന്നത്. ഈ രണ്ട് ചട്ടിക്കകത്ത് ഓറഞ്ചാണ് നിൽക്കുന്നത്. ആ വരാം മാമി. മോനെ പൈപ്പ് നിർത്ത്. അപ്പോൾ ഇതുപോലുള്ള ചെടിച്ചട്ടികൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഓൾ ഓവർ ഇന്ത്യയിൽ നമ്മളിത് ഡെലിവറി ചെയ്യുന്നതാണ്. ഇതൊരു 10 കൊല്ലം വരെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഈ ചെടിച്ചട്ടി ഏറ്റവും കുറഞ്ഞത്. നിച്ചോ.
ചെരുപ്പിയുടെ പറഞ്ഞു.
സോറി, ഒരു 10-15 കൊല്ലം വരെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇത് UV protected ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെയിലത്തോ മഴയത്തോ ഇത് വെക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഈ ചെടിച്ചട്ടി കേടാവുകയില്ല. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
ഇത് വയമ്പ്, വയമ്പ്.
ഇത് വയമ്പാണ്, അതാണ് ഇത് വയമ്പാണിത്.
ഇത് മഞ്ഞൾ.
നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
ഇത് മഞ്ഞൾ.
ഓൾ ഓവർ ഇന്ത്യയിൽ നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും.